പണ്ടുകാലങ്ങളിൽ പയർ പോലുള്ള ധാന്യങ്ങൾ മുളപ്പിച്ചു കഴിക്കുന്ന രീതിയുണ്ടായിരുന്നു. ആരോഗ്യപരിപാലനം വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഇക്കാലത്ത് ധാന്യങ്ങളോടൊപ്പം മറ്റു പല വിത്തുകളും മൈക്രോഗ്രീൻസ് എന്ന പട്ടികയിൽ ഇടം പിടിച്ചു. പുത്തൻ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തന്റെ ഒറ്റമുറിക്കുള്ളിൽ മൈക്രോഗ്രീൻ കൃഷിയിലൂടെ വിജയം വരിക്കുകയാണ് തിരുവനന്തപുരം ഗൗരീശപട്ടം മഹാദേവ ക്ഷേത്രത്തിന്റെ പുറകുവശത്തെ യവനം വീട്ടിൽ താമസിക്കുന്ന ഇലക്ട്രിസിറ്റി ബോർഡിലെ ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച യമുന. വളരെ കാലങ്ങൾക്ക് മുൻപ് ഉദ്യോഗത്തിലിരിക്കുമ്പോൾ തന്നെ സമ്മിശ്ര കൃഷിയുടെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തി വീടിന്റെ ടെറസിൽ കൃഷി ആരംഭിച്ചു. വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നതിനുമപ്പുറം കൃഷിയിൽ നിന്നും ലഭിക്കുന്ന സന്തോഷത്തിലാണ് യമുനയുടെ ശ്രദ്ധ. കൈയറിഞ്ഞ് ജോലി ചെയ്യുമ്പോൾ യമുനയ്ക്ക് കൂടുതൽ ആത്മവിശ്വാസവും കരുത്തുമുണ്ടാകുന്നു. ശാസ്ത്രീയമായ പരിപാലനം കൂടിയായപ്പോൾ കൃഷി ആദായകരവും സന്തോഷകരവുമാകുന്നു. കോവയ്ക്ക, പച്ചമുളക്, വഴുതന, കത്രിക്ക, വെള്ളരി, പയർ, പേരയ്ക്ക, പുതിനയില, മല്ലിയില, സപ്പോട്ട, നാരകം എന്നിവ മട്ടുപ്പാവിൽ കൃഷി ചെയ്തു വരുന്നു.
ഇതെൻ്റെ വീട്ടിൻ്റെ ടെറസിലെ പച്ചക്കറി തോട്ടമാണ്. ഇത് ഞാൻ ഏകദേശം എൻ്റെ വീട് വെച്ചപ്പോൾ മുതൽ ഒരു 10-20 വർഷം, ഒരു 23 വർഷം എങ്കിലും വരും ഇവിടെ ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ ഞാൻ എല്ലാ പച്ചക്കറികളും എനിക്ക് ആവശ്യമുള്ള എല്ലാം ഏകദേശം മിക്കവാറും ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
ഇത് ബെറാപ്പിളാണ്. ഇതൊരു ഇലന്തപ്പഴം എന്ന് പറയും. പിന്നെ കോവയ്ക്ക, പച്ചമുളക്, കത്തിരിക്ക, വഴുതനങ്ങ, സാലഡ് വെള്ളരി, പയറ്, അങ്ങനെ ഒത്തിരി എല്ലാം മിക്കവാറും ഏകദേശം പച്ചക്കറികളെല്ലാം ഞാൻ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയുണ്ട്, ചൈനീസ് ഓറഞ്ചുണ്ട്, പേരയ്ക്കയുണ്ട്, ഒരു 4-5 ഐറ്റം ഇനം പേരയ്ക്കയുണ്ട്. പിന്നെ പുതിനയില, മല്ലിയില, സപ്പോട്ട, നാരകം, ജാമ്പ എല്ലാം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. മിക്കവാറും എനിക്ക് ആവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറികളും ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ സവാള, ക്യാരറ്റ് എന്നുള്ളത് മാത്രമേ ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കാറുള്ളൂ.
നവീന കൃഷി സമ്പ്രദായങ്ങൾ പഠിക്കുന്നതിൽ അതീവ താൽപ്പര്യമുള്ള യമുന സൂപ്പർ ഫുഡ് ഇനത്തിൽപ്പെടുന്ന മൈക്രോഗ്രീൻ ഫാമിങ്ങിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി. അത് തന്റെ ആരോഗ്യ പ്രശ്നങ്ങളെ ഏറെക്കുറെ പരിഹരിക്കുമെന്ന ആത്മവിശ്വാസവും മൈക്രോഗ്രീൻ കൃഷി ചെയ്യുന്നതിന് പ്രേരിപ്പിച്ചു. മറ്റു കൃഷിയിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി യവനം എന്ന ഈ ഇരുനില വീടിന്റെ ഒറ്റ മുറിയിലാണ് യമുനയുടെ മൈക്രോഗ്രീൻ കൃഷിശാല. എണ്ണപ്പെട്ട ധാന്യങ്ങൾ, ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ചുള്ള വിളകളാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ആഗോളതലത്തിൽ തന്നെ ആരോഗ്യ ആഹാര രംഗത്ത് താരമായി മാറിയ മൈക്രോഗ്രീൻ എന്ന ചെറു സസ്യങ്ങളുടെ ലോകമാണ് ഈ ഒറ്റമുറിയിലെ യമുനയുടെ വ്യത്യസ്തമായ സംരംഭം.
ഞാനിത് തുടങ്ങാൻ കാരണം എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഹെൽത്തി ലിവിങ്ങിനായിട്ട് ഹെൽത്തി ഫുഡ്സ് സെർച്ച് ചെയ്തതിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ മൈക്രോഗ്രീൻസിനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തനിയെ വീട്ടിൽ തന്നെ മൈക്രോഗ്രീൻസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഞാൻ ഈ സർവീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് അധികം സമയം അതിനായിട്ട് കൊടുക്കാനില്ലായിരുന്നു. അങ്ങനെ അത് ശരിക്കും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് റിട്ടയർ ചെയ്തതിന് ശേഷം ഞാനിത് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അറിഞ്ഞപ്പം ഇത് മറ്റുള്ളവർക്ക് ആവശ്യക്കാരുണ്ടാവുമല്ലോ, അവർക്കും ഇതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് കുറച്ചും കൂടെ കൂടുതലായിട്ട് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ തുടങ്ങി. എനിക്ക് ഇത് കഴിച്ചു തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസിനൊക്കെ ഒരുപാട് വ്യത്യാസം എനിക്ക് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ റിട്ടയർ ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ ഇതിന് കൂടുതൽ ചെയ്യുമ്പോൾ നമുക്ക് മാനസികമായിട്ടും കുറച്ച് സന്തോഷമുണ്ട്. നമുക്ക് സമയം ഇങ്ങനെ പോകുന്നുണ്ട് ഓരോന്ന് ചെയ്തിട്ട്. പിന്നെ നമുക്ക് വലിയ ഒരു കഠിനാധ്വാനമൊന്നുമില്ല. നമുക്ക് വീട്ടിലിരുന്ന് നമ്മളെ കൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് അതെല്ലാം ചെയ്യുന്ന കാരണം ഇപ്പം നല്ലൊരു മാനസികമായിട്ടുള്ളൊരു സന്തോഷമുണ്ട്.
ജോലിയിൽ നിന്നും വിരമിക്കുന്നതിന് മുൻപ് തന്നെ മൈക്രോഗ്രീൻ കൃഷി ആരംഭിച്ചിരുന്നു. അന്ന് സ്വന്തം ആരോഗ്യപരമായ ആവശ്യത്തിന് മാത്രമായിരുന്നുവെങ്കിൽ വിരമിച്ച ശേഷം വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി വിപുലീകരിച്ചു. മണ്ണും വളവുമില്ലാതെ കൃഷി ചെയ്യുന്ന രീതിയാണ് മൈക്രോഗ്രീൻ.
സാധാരണ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ധാന്യങ്ങളും അല്ലാതെ വിദേശ സ്വദേശ ധാന്യങ്ങളുമാണ് മൈക്രോഗ്രീൻ കൃഷിക്ക് അനുയോജ്യം.
ഇത് റാഡിഷിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് സാങ്കോ പർപ്പിൾ എന്ന് പറയും. ഇതിനകത്ത് നല്ല ഒരു കളർഫുള്ളായിട്ടുള്ള ഗാർണിഷ് ചെയ്യാനൊക്കെ നല്ലൊരു ഇതാണ്. പിന്നെ ഇതിൽ വൈറ്റമിൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മെനോപോസായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിധിവരെ ഇതിൽ നിന്ന് ആശ്വാസം കിട്ടുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇതിൽ വൈറ്റമിൻ B6 ധാരാളമായിട്ടുണ്ട്. പിന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. മിക്കവാറും ഉള്ള എല്ലാ മൈക്രോഗ്രീൻസിനും ഉള്ള ഗുണങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് കുറച്ച് B6 ഒക്കെ കുറച്ച് കൂടുതലായിട്ട് ഇതിനുണ്ട്. ഇത് എല്ലാ മൈക്രോഗ്രീൻസിനെയും പോലെ തന്നെ ഇത് മുളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു 7 മുതൽ 12 ദിവസം വരെയാണ് ഇതിൻ്റെ ശരിക്കുള്ള സമയം പറയുന്നത്. പക്ഷേ ഇതൊരു 6 ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ റാഡിഷ് നമുക്ക് പാകമാവും എടുക്കാനായിട്ട്. നല്ല പെട്ടെന്ന് വളർന്നു വരുന്നൊരു ഇതാണ് റാഡിഷ് മൈക്രോഗ്രീൻസ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇതിനുണ്ടാവാറില്ല. കാരണം എങ്ങനെ ഇട്ടാലും ഇത് നന്നായിട്ട് മുളച്ച് വരും, നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. ഇത് കഴിക്കുമ്പോൾ ഇതിന് ചെറിയൊരു എരിവുണ്ട്. ഇതിന് മറ്റ് മൈക്രോഗ്രീനെ അപേക്ഷിച്ച് ഇതിന് ചെറിയൊരു എരിവുണ്ട്. അപ്പം നമ്മൾ ആ എരിവ് കുറയ്ക്കാനായിട്ട് ആപ്പിളോ എന്തെങ്കിലും ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും.
ലോകത്തിൽ 150-ൽ പരം ഇനത്തിലുള്ള ധാന്യങ്ങൾ മൈക്രോഗ്രീൻ കൃഷി ചെയ്യുന്നുണ്ട്. വ്യക്തമായ ധാരണയോടും കാഴ്ചപ്പാടോടെയും ശാസ്ത്രീയമായ സൂക്ഷ്മതയോടെയുമാണ് യമുന ഈ സംരംഭത്തിലേക്ക് ചുവടുവച്ചത്. ചിട്ടയോടും ക്ഷമയോടുമുള്ള പരിപാലന മുറകളും ആസൂത്രിതമായി തയ്യാർ ചെയ്ത പദ്ധതികളും ഫ്രണ്ട് സർക്കിളും കൂടി ഒത്തുചേർന്നപ്പോൾ മൈക്രോഗ്രീൻ സംരംഭം യമുനയ്ക്ക് ആസ്വാദ്യകരമായി.
ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റാണ്. എനിക്കൊരു 20 വർഷമായിട്ട് ഡയബറ്റിക്കിന് മരുന്ന് കഴിക്കുന്ന ആളാണ് ഞാൻ. അത് എന്നിട്ട് ഏതാണ്ട് ഫാസ്റ്റിങ് ഒരു 250-ന് മേലെ ആയത് ഞാനിത് 2 മാസമായിട്ട് തുടർച്ചയായിട്ട് കഴിക്കുമ്പോൾ എനിക്കിപ്പോൾ വളരെ വ്യത്യാസമുണ്ട്. ഏതാണ്ട് ഒരു പകുതിയോളം മരുന്ന് എനിക്ക് കുറയ്ക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഒരു 100 150-നകത്ത് ഫാസ്റ്റിംഗ് ഉള്ളൂ. അങ്ങനെ പിന്നെ എനർജിയുടെ കാര്യമായിരുന്നാലും ഇത് കഴിച്ചതിന് ശേഷം നല്ല എനർജി ഫീൽ ചെയ്യുന്നതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്.
മുളച്ച വിത്തിൽ നിന്നും പൂർണ്ണമായി വിരിഞ്ഞ 2 ബീജപത്രങ്ങളും വിരിയാൻ തുടങ്ങുന്ന ആദ്യത്തെ 2 കുഞ്ഞിലകളും ചേർന്നാണ് മൈക്രോഗ്രീൻ. ഇതിന്റെ യഥാർത്ഥ ഗുണം ലഭിക്കണമെങ്കിൽ ഈ പരുവത്തിൽ തന്നെ വേരിനു മുകളിൽ വെച്ച് കട്ട് ചെയ്തെടുത്ത് ഉപയോഗിക്കാം. പച്ചയായി തന്നെ കഴിക്കാനായി ഉപയോഗിക്കുന്ന മൈക്രോഗ്രീൻ തയ്യാറാക്കിയെടുക്കുന്നതിന് വിത്ത് മുതൽ വിളവെടുപ്പ് വരെ അതീവ ജാഗ്രത ചെലുത്തുന്നുണ്ട് യമുന. ഇതിനായി പ്രത്യേക വിത്തുകൾ വിപണിയിൽ ലഭ്യമാണ്. ഓപ്പൺ പോളിനേഷൻ വിത്തുകളാണ് യമുന ഇതിനുവേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ജനറ്റിക്കലി മോഡിഫൈഡ് വിത്തും ഹൈബ്രിഡ് വിത്തും മൈക്രോഗ്രീൻ കൃഷിക്ക് അനുയോജ്യമല്ല.
നല്ല വിത്തുകളാണ് നടുന്നതെങ്കിൽ 10 ഗുണമുണ്ടാകുമെന്നാണ് പഴമക്കാർ പറയുന്നത്.
അപ്പം ചേച്ചിയുടെ മൈക്രോ ഗ്രീൻസ് ഞാനും സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുണ്ട്. ചേച്ചി സ്റ്റാർട്ട് ചെയ്തത് മുതൽ ഞാനും കൃത്യമായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഷുഗർ ലെവലും അതുപോലെ തന്നെ ഞാൻ ആക്ച്വലി ഡയബറ്റിക് ആയിരുന്നു. Diabetic in the sense gestational diabetics ഉണ്ടായിരുന്നു. ആ സമയത്ത് അതിന് ശേഷം ഡയബറ്റിക്സ് വരാനുള്ള ചാൻസസ് ഉണ്ട് എന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആഫ്റ്റർ ഡെലിവറി. അപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കൊളസ്ട്രോൾ ലെവലിലുള്ള ഒരു ഡിക്രീസ് ആയാലും എല്ലാത്തിനും ഒരു ഡിഫറൻസ് ഉണ്ട്. കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു ആരോഗ്യകരമായ ഒരു ലൈഫ് സ്റ്റൈല് കണ്ടിന്യൂ ചെയ്ത് പോവാൻ ഇത് സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ മൈക്രോ ഗ്രീൻസും അതുപോലെ തന്നെ വീറ്റ് ഗ്രാസും വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്കും, കുഞ്ഞു കുട്ടികളാണ്, അവർക്കും ഞാൻ രാവിലെ ഒരു ഗ്ലാസ് വീറ്റ് ഗ്രാസ് ജ്യൂസ് കൊടുക്കാറുണ്ട്, ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെ എനിക്ക് നല്ല റിസൾട്ടാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള ആൾക്കാർ നമ്മൾ ബർഗറും അങ്ങനെയുള്ള ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെ പോകുന്നതിന് പകരം ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള വേസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കിവിടെ ഉണ്ടാകുന്ന ഹാർട്ട് അറ്റാക്ക് പോലുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മൈക്രോഗ്രീൻ വളർത്തുന്നതിന് വളരെ ശുദ്ധമായ വൃത്തിയായ മുറി തന്നെയാണ് വേണ്ടത്. പ്രകൃതിയുടെ സ്വഭാവത്തെ ഒരു മുറിയിൽ കൃത്രിമമായി ക്രമീകരിച്ചാണ് ഇവിടെ മൈക്രോഗ്രീൻ പരിപാലിക്കുന്നത്. ട്യൂബ് ലൈറ്റ് പോലും സൂര്യപ്രകാശത്തിന് സമാനമായ രീതിയിലാണ് വിന്യസിച്ചിരിക്കുന്നത്.
ഞാൻ സ്ഥിരമായിട്ട് മൈക്രോഗ്രീൻസും വീറ്റ് ഗ്രാസും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഡെയിലി വീറ്റ് ഗ്രാസ് ജ്യൂസ് കുടിക്കാറുണ്ട്. അത് ഒരു വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ഭയങ്കര എനർജി ഫീൽ ചെയ്യാറുണ്ട്. ഡെയിലി രാവിലെ ഞാൻ വീറ്റ് ഗ്രാസ് ജ്യൂസ് കുടിക്കാറുണ്ട്. വീറ്റ് ഗ്രാസ് കുടിച്ചതിന് ശേഷമാണ് ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. ബാക്കി ചായയോ കോഫിയോ ഒക്കെ കുടിച്ചിട്ട് പോകുന്നതിനേക്കാളും വീറ്റ് ഗ്രാസ് ജ്യൂസ് കുടിച്ചിട്ട് പോകുമ്പോൾ ശരിക്കും എനർജി ഫീൽ ചെയ്യാറുണ്ട്.
ഒരു വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് അന്ന് മുതൽ ഞാനിത് യൂസ് ചെയ്യുകയാണ്. എനിക്ക് ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങളൊക്കെ ഉള്ളതായിരുന്നു. ഡയബറ്റിക്, തൈറോയിഡ്, പ്രഷർ ഇതെല്ലാം ഉള്ളതാണ്. പക്ഷേ എനിക്ക് ഡയബറ്റീസിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് ഇത് ഉപയോഗിച്ചതിന് ശേഷം. മെയിനായിട്ട് പറയണമെങ്കിൽ വീറ്റ് ഗ്രാസാണ് ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ദിവസവും ഉപയോഗിക്കാറുണ്ട്, അത് ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. പിന്നെ മറ്റു സാധനങ്ങളും മറ്റേ ഗ്രീൻസും ഒക്കെ എല്ലാ ദിവസവും യൂസ് ചെയ്യാറുണ്ട്.
പിന്നെ സമയത്തിന് അങ്ങനെ ഭക്ഷണമൊന്നും കറക്റ്റായിട്ട് കഴിക്കുന്ന ഒരാളല്ല. അത് കാരണം ഗ്യാസ്ട്രോയുടെ ഡൈജഷൻ്റെ ഒക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വീറ്റ് ഗ്രാസ് കുടിക്കാൻ തുടങ്ങി പിന്നെ അതിനകത്തൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. മൈക്രോഗ്രീൻ സാലഡായിട്ടും ജ്യൂസിൽ, ജ്യൂസ് പറഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ കൂടെ തന്നെ മൈക്രോഗ്രീനും അടിച്ച് ജ്യൂസായിട്ടൊക്കെ കുട്ടികൾക്കും കൊടുക്കാറുണ്ട്. അച്ഛനും അമ്മയും എല്ലാവരും തന്നെ കഴിക്കാറുണ്ട്.
അന്തരീക്ഷ താപം നിയന്ത്രിക്കുന്നതിനായി AC ഉണ്ട്. മുറിയിലെ താപം എത്രയെന്നറിയുന്നതിനു വേണ്ടി ഹ്യൂമിഡിറ്റി റീഡിംഗ് മീറ്റർ ഘടിപ്പിച്ചിട്ടുണ്ട്.
കൂടാതെ ഓരോ ട്രാക്കിലും വായു സർക്കുലേറ്റ് ചെയ്യുന്നതിനായി ചെറിയ ഫാൻ ഘടിപ്പിച്ച് അവ എല്ലാ സമയത്തും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമാണ് മൈക്രോഗ്രീൻ വളർത്തുന്നതിനാവശ്യമായ മാധ്യമം. യമുന ഇവിടെ ഉപയോഗിക്കുന്ന മാധ്യമം ചകിരിച്ചോറാണ്. അവ പല പ്രാവശ്യം വൃത്തിയായി കഴുകി ഉണക്കിയെടുത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചകിരിച്ചോറിൽ മറ്റു ലവണങ്ങളുണ്ടെങ്കിൽ വളർച്ചയുടെ ഘട്ടത്തിൽ അത് സസ്യത്തിന് കീടങ്ങളും ഫംഗസുകളും വരുത്തുവാൻ സാധ്യതയുണ്ട്. രണ്ടില പ്രായത്തിൽ വിത്ത് വളരുന്നതിനാവശ്യമായ ആഹാരം വിത്തിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. ആ ശേഖരത്തിൽ നിന്നാണ് വിത്ത് മുളയ്ക്കുന്നത്. വിത്തിന്റെ വളർച്ചയ്ക്കാവശ്യമായ ശേഖരണം തീരുമ്പോഴാണ് വേരുകൾ മറ്റു ലവണങ്ങൾ അന്വേഷിച്ചു പോകുന്നത്. വിത്തിന്റെ ശേഖരണം തീരുന്നതിന് മുൻപ് തന്നെ വിളവെടുപ്പ് നടത്തും. ഈ സമയത്താണ് ചെടിയിൽ നിന്നും ഏറ്റവും കൂടുതൽ വൈറ്റമിൻസ് കിട്ടുന്നത്. വെള്ളമല്ലാതെ മറ്റൊന്നും തന്നെ ചെടിക്ക് കൊടുക്കുന്നില്ല. ഒരു പ്രാവശ്യം ഉപയോഗിച്ച ചകിരിച്ചോറും ജലവും വീണ്ടും ഉപയോഗിക്കുന്നുമില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത് ഗോതമ്പിന്റെ മൈക്രോഗ്രീനാണ്. മിക്കവാറും എല്ലാ മൈക്രോഗ്രീനുകളും വിളവെടുത്ത രീതിയിൽ തന്നെ കഴിക്കുകയാണ് പതിവ്. എന്നാൽ ഗോതമ്പിന്റെ മൈക്രോഗ്രീൻ മാത്രം അങ്ങനെ കഴിക്കാൻ സാധ്യമല്ല. അതിൽ നാരിന്റെ അംശം വളരെ കൂടുതലുള്ളതുകൊണ്ട് മിക്സിയിലിട്ട് അരച്ച് ജ്യൂസാക്കിയാണ് ഉപയോഗിക്കാറ്. വാണിജ്യപരമായ രീതിയിൽ മൈക്രോഗ്രീൻ കൃഷി ചെയ്യുന്നത് ട്രേയിലാണ്.
ഇത് നമ്മളിവിടെ വിത്ത് പാകി മുളപ്പിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ട്രേ. സുഷിരങ്ങളുള്ള ട്രേ ആണ് നമ്മൾ അതിന് വിത്തിടാനായിട്ട് ഉപയോഗിക്കുന്നത്. കൊക്കോപീറ്റ് ഈ നനച്ച് വെള്ളം കൊണ്ട് നനച്ച് ഒരു നനവുള്ള പരുവത്തിൽ, ഒരു പുട്ടുമാവൊക്കെ നനയ്ക്കുന്ന ആ പരുവത്തിൽ നനച്ചിട്ട് ഇതിൻ്റെ പുറത്തിങ്ങനെ ഇടും. അതിങ്ങനെ ഏകദേശം ഒരേപോലെ എല്ലായിടത്തും നിരത്തി ഇടണം. അതിന് ശേഷം അതൊന്ന് ലെവൽ ചെയ്യണം. ലെവൽ ചെയ്ത് കഴിയുമ്പോൾ ഇത് നല്ല ഈവനായിട്ട് ഇങ്ങനെ കൊക്കോപീറ്റെല്ലാം നല്ല ഫിക്സ് ആയിട്ടിരിക്കും. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മൾ വിത്ത് ഇങ്ങനെ വിതറി കൊടുക്കും. വിത്ത് വിതറുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു ട്രേക്കകത്ത് ഇടാനായിട്ട് 15 ഗ്രാം വിത്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് നമ്മൾ 15 ഗ്രാം വിത്ത് ഈ മെഷീനിൽ വെച്ച് അളന്നിട്ടാണ് നമ്മൾ എടുക്കുന്നത്.
15 ഗ്രാം വിത്താണ് നമ്മൾ ഇടുന്നത്. അതിങ്ങനെ വെതറി കൊടുക്കണം. ഒന്നിൻ്റെ മേളിലോട്ടൊന്ന് വീഴാത്ത രീതിയിൽ വേണം ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. വിത്തിട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് വെള്ളം സ്പ്രേ ചെയ്യണം. സ്പ്രേ ചെയ്യണ വെള്ളം നമ്മൾ ആദ്യം അതിൻ്റെ pH നോക്കും. pH 5.5 to 6.5 ആയിരിക്കണം വെള്ളത്തിൻ്റെ pH. അത് നമുക്ക് pH നോക്കാനായിട്ടൊരു മെഷീനുണ്ട്. അത് വെച്ച് നോക്കിയിട്ട് pH കൂടുതലാണെങ്കിൽ നമ്മൾ 2 തുള്ളി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കും. നാരങ്ങ നീര് ഒഴിക്കുമ്പോൾ pH correct ആവും. എന്നിട്ട് ആ വെള്ളം നമ്മളിതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും. ആദ്യത്തെ ദിവസം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ചൊഴിച്ചാലും മതി. പക്ഷേ ഫസ്റ്റ് ഡേ ഒഴിക്കുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ പുറത്ത് ഒരു ട്രേ ഇങ്ങനെ വെക്കും. അത് ഹോളില്ലാത്ത ട്രേ പുറത്ത് വെക്കും. ഇതിൻ്റെ അടിയിൽ വേറൊരു ട്രേ വെക്കും. ഇത് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് മുകളിലും ട്രേ വെച്ചിട്ട് ഇതിൻ്റെ പുറത്ത് നല്ലൊരു വെയിറ്റ് വെക്കും. വെയിറ്റ് വെച്ചാൽ മാത്രമേ അത് മുളച്ചിട്ട് അതിൻ്റെ റൂട്ട് താഴോട്ട് ഇറങ്ങുള്ളൂ. റൂട്ട് താഴോട്ട് പോയാലേ അടിയിൽ കൂടെ നമ്മളിത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം ഒഴിക്കുന്ന അടിയിൽ കൂടെ. എന്നിട്ട് നല്ലൊരു വെയിറ്റ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കും. ഇങ്ങനെ വെയിറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ റൂട്ട് നേരെ താഴോട്ട് ഇറങ്ങി പോവുള്ളൂ. അതിന് വേണ്ടിയാണ് വെയിറ്റ് വെച്ച് കൊടുക്കുന്നത്. എല്ലാ ദിവസവും നമ്മൾ 2 നേരം ഇതിൽ വെള്ളം ഒഴിക്കും. എന്നിട്ട് ആ റൂട്ട് വന്നു കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ പുറത്ത് വെള്ളം ഒഴിക്കില്ല, അടിയിൽ കൂടെയാണ് വെള്ളം ഒഴിക്കുന്നത്. ബോട്ടം വാട്ടറിങ് ആണ്. അടിയിൽ നമ്മൾ ഹോളില്ലാത്ത ട്രേ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതിലോട്ടാണ് നമ്മൾ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇത് വെച്ച് വെള്ളം ഒഴിച്ച് മുളച്ച് കഴിയുമ്പോൾ നമ്മളെടുത്ത് സ്റ്റാൻഡിലോട്ട് വെച്ച് പിന്നെ അടിയിൽ ബോട്ടം വാട്ടറിങ് ചെയ്ത് 7 ദിവസമൊക്കെ ആകുമ്പോൾ അത് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ പാകമാവും.
ആരോഗ്യമുള്ള ഒരാൾക്ക് ദിവസവും കഴിക്കാവുന്നത് ഏകദേശം 20 ഗ്രാം മൈക്രോഗ്രീൻ ആണ്.
നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികളിലെ അമിതമായ വിഷം നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ആദ്യമായി ടെറസിൽ വീട്ടിലുള്ള സൗകര്യത്തിൽ തന്നെ പച്ചക്കറി കൃഷികൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് എത്തിച്ചേർന്നത്. മൈക്രോഗ്രീൻ എന്ന് പറയുന്നത് സ്പ്രൗട്ട് ഉപയോഗിക്കുന്നത് പോലെ തന്നെ വളരെ അതിനേക്കാൾ എത്രയോ ഇരട്ടി ഗുണം, പോഷക ഗുണം മനുഷ്യൻ ലഭിക്കും എന്നുള്ള ഒരു തിരിച്ചറിവ് ക്രമേണ മൈക്രോഗ്രീൻ സ്വന്തമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ഒരു സംരംഭമാണ്. ആ സംരംഭം ഒരു മറ്റുള്ളവർക്ക് കൂടി ഗുണപരമായ രീതിക്ക് ചെറുതായി കൃഷി ചെയ്ത് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കണം എന്നുള്ള ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ് ഇത്തരം ഒരു സംരംഭം തുടങ്ങാനായത്. സർവീസിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്തിരിക്കുന്നത് കൊണ്ട് ധാരാളം സമയവും ലഭിക്കും എന്നുള്ളതുകൊണ്ട് അതിനാവശ്യമായ ഒരു പ്രചോദനം ഒരു ഭർത്താവ് എന്നുള്ള നിലയിൽ ഞാൻ നൽകി വരുന്നുമുണ്ട്. ചെറിയ തോതിൽ ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് ആളുകൾ ഇത് അന്വേഷിച്ച് വന്ന് വാങ്ങിക്കുന്നവരുമുണ്ട്. എന്നാൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിലെ വ്യാപകമായി ആളുകൾ, കാരണം ഇതിൻ്റെ വിലയും ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു ആശങ്ക പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാപകമായി ഇതിനൊരു മാർക്കറ്റ് ഇപ്പോൾ നിലവിൽ ലഭിക്കുന്നില്ല. അത് ക്രമേണ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ വ്യാപകമായി ഇതുപയോഗിക്കുന്നൊരു സ്ഥിതിയിലേക്ക് എത്തും എന്നുള്ള ഉറച്ച പ്രതീക്ഷയുമുണ്ട്.
ജീവിത സുരക്ഷയുടെ ഭാഗമാണ് കാർഷിക വൃത്തി. നൂതന സാങ്കേതികവിദ്യയുടെ അടിസ്ഥാനത്തിൽ ജീവിതശൈലീ രോഗങ്ങളെ പടിയിറക്കാൻ ശ്രമിക്കുകയാണ് ഗൗരീശപട്ടത്തെ യമുന. അല്പം സമയം കണ്ടെത്തി ഒപ്പം മനസ്സുവച്ചാൽ ഓരോ വീടും പോഷകഗുണത്തിന്റെ കാര്യത്തിൽ സുഭിക്ഷവും സുരക്ഷിതവുമാകുമെന്ന് പറയുന്ന ഈ കർഷക കേരളത്തിന് അഭിമാനം തന്നെ. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.